Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യൂറോ ആരംഭിക്കാൻ പോവാണ്. യൂറോ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആദ്യത്തെ മത്സരം ആതിഥേയരായിട്ടുള്ള ജർമ്മനി Scotland ഇനെതിരെ ഏറ്റുമുട്ടിക്കൊണ്ടാണ് തുടങ്ങുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ആ മത്സരത്തിന് മുമ്പായിട്ട് Scotland നാഷണൽ ടീമിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് Scotland ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ ചരിത്രത്തിലെ നാലാമത്തെ യൂറോ പ്രവേശനം മാത്രമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, നിലവിലത്തെ മാനേജറായിട്ടുള്ള സ്റ്റീവ് ക്ലാർക്കിൻ്റെ കീഴിൽ back to back Euro qualifications നേടിയെടുക്കാൻ Scotland ഇന് സാധിച്ചിട്ടുണ്ട്. അത് ഒരു ഇംപ്രസീവായിട്ടുള്ള സംഭവമാണ്. അവരുടെ ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി ആറ്, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ യൂറോസ് മാത്രമേ അവർ പങ്കെടുത്തിട്ടുള്ളൂ. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം ഒരു മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റിലേക്ക് അവർക്ക് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിച്ചത് കഴിഞ്ഞ യൂറോയിൽ അവർ ക്വാളിഫിക്കേഷൻ നേടിയിട്ടുള്ള സാഹചര്യത്തിലായിരുന്നു. അത് സ്റ്റീവ് ക്ലാർക്ക് എന്ന് പറയുന്ന ഈ ഒരു മാനേജറിൻ്റെ കീഴിലാണ് അത് അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടോ കഴിഞ്ഞ യൂറോയിലാണെങ്കിൽ ഡിസപ്പോയിൻറ്റിങ് പ്രകടനമാണ് Scotland ഇൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അവർ അവരുടെ ഏജ് ഓൾഡ് എനിമി ആയിട്ടുള്ള ഇംഗ്ലണ്ടുമായിട്ടുള്ള പോരാട്ടത്തിലൊരു പോയിന്റ് നേടാൻ അവർക്ക് സാധിച്ചു. പക്ഷേ ബാക്കി രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ടുകൊണ്ട് അവർ ഗ്രൂപ്പിൽ അവസാനം ഫിനിഷ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ യൂറോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലും ബെറ്റർ ആയിട്ടുള്ളൊരു പ്രകടനം ഈ യൂറോയിൽ കാഴ്ചവെക്കണം എന്നുള്ളത് തന്നെയായിരിക്കും Scotland ഇൻ്റെ ലക്ഷ്യം ഉണ്ടായിരിക്കുക. Scotland ഇൻ്റെ ഓവറോൾ യൂറോ ചാമ്പ്യൻഷിപ്പിലെ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ അവർ ഒൻപത് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണത്തിൽ മാത്രമേ അവർ ഇതുവരെ വിജയിച്ചിട്ടുള്ളൂ. രണ്ട് സമനിലയും അഞ്ച് പരാജയങ്ങളും അവർ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഗ്രൂപ്പ് ഘട്ടം കടക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല യൂറോയിൽ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റാറ്റ്. അഞ്ച് തവണയാണ് അവർ യൂറോയിൽ മൊത്തം ഗോളുകൾ അടിച്ചിട്ടുള്ളൂ, പത്തെണ്ണം കൺസീഡും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ക്വാളിഫയിങ് ക്യാമ്പയിൻ മികച്ചതായിരുന്നു. സ്പെയിനൊക്കെ അടങ്ങുന്ന ഗ്രൂപ്പിൽ സ്പെയിൻ, നോർവേ, പിന്നെ ജോർജിയ, സൈപ്രസ് ആ ഗ്രൂപ്പിലായിരുന്നു അവരുണ്ടായിരുന്നത്. അതിൽ സ്പെയിനെയും അവർ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. Scotland ഇൽ വെച്ച് നടന്ന മത്സരത്തിൽ സ്പെയിനെ പരാജയപ്പെടുത്തുന്നു. ആകെ ക്വാളിഫയർ ക്യാമ്പയിനിൽ ഒരൊറ്റ മത്സരത്തിൽ മാത്രമേ അവർ പരാജയം ഏറ്റുവാങ്ങിയുള്ളൂ. അത് സ്പെയിനിൽ വെച്ച് നടന്ന ആ ഒരു സ്പെയിനെതിരെയുള്ള മത്സരമാണ്. അല്ലാത്ത പക്ഷം നല്ല ഇംപ്രസീവായിട്ടുള്ളൊരു റെക്കോർഡ് അവർക്കുണ്ടായിരുന്നു. മാത്രമല്ല, സെക്കൻഡ് ഫിനിഷ് ചെയ്തുകൊണ്ടാണ് രണ്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കെ അവർ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത് യൂറോയിലേക്ക് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നീടോ ക്വാളിഫിക്കേഷൻ നടന്നതിന് ശേഷം അവരുടെ ഫോം അത്ര മികച്ചതായിരുന്നില്ല. ഏഴ് മത്സരങ്ങളിൽ വിൻലെസ് ആകുന്ന സാഹചര്യമൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്ര മികച്ച ഫോമിലല്ല അവർ യൂറോയിലേക്ക് വരുന്നത്. പക്ഷേ കോമ്പറ്റിറ്റീവ് മത്സരങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ മുമ്പും ഒരുപാട് പതർന്ന് നമ്മൾ കണ്ടതാണ്. അതേപോലത്തെ ഒരു പതർച്ച ഇത്തവണയും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ചരിത്രത്തിൽ എന്തായിരുന്നോ Scotland ഇനും സംഭവിച്ചില്ല, അത് വീണ്ടും സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ സ്ക്വാഡ് കേപ്പബിൾ ആയിട്ടുള്ളൊരു സ്ക്വാഡാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നതായിട്ടുള്ള ഒരു സംഭവം. ഇനി ഈ സ്റ്റീവ് ക്ലാർക്കിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രാഗ്മാറ്റിക് മാനേജറാണ്. എന്താ പറയുക, ഒരു ഫൈവ് ഫോർ വൺ രീതിയിലൊക്കെ ടീമിനെ സെറ്റപ്പ് ചെയ്യുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയാണ്, വിങ് ബാക്കുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ട്. അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ജോസെ മൊറീനോടൊക്കെ അസിസ്റ്റൻ്റായിട്ടൊക്കെ ചെൽസിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ചങ്ങായിയാണ്. അതിന് മുമ്പ് ചെൽസിയിലെ യൂത്ത് ടീമിനൊക്കെ മാനേജ് ചെയ്തതിൻ്റെ പരിചയവും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഏർലി മാനേജറിയൽ കരിയറിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ജോസെ മൊറീനോ അദ്ദേഹത്തിന് നല്ലൊരു ഫുട്ബോളിംഗ് മൈൻഡ് ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ ആ ഒരു സാഹചര്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടെ ജോസെ മൊറീനോ പോയിട്ടുള്ള സാഹചര്യം അവറാം ഗ്രാൻഡൊക്കെ വരുമ്പോഴൊക്കെ അസിസ്റ്റൻ്റായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റ് ബ്രോമിൻ്റെ ഒക്കെ മാനേജറായിട്ട് അദ്ദേഹം മാറുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടായിരുന്നു. ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ Scotland ഇൻ്റെ മാനേജറായിട്ട് നല്ലൊരു പണിയാണ് Scotland ഇൽ ചങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മാച്ച് മെയ്ഡ് ഇൻ ഹെവൻ പോലെയാണ് Scotland ഉം സ്റ്റീവ് ക്ലാർക്കും നിലവിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ മത്സരം മാത്രം യൂറോ ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിൽ പരാജയപ്പെട്ടുകൊണ്ട് യൂറോയിലേക്കുള്ള ഒരു ക്വാളിഫിക്കേഷൻ നേടിയതൊക്കെ ഒരു ഇംപ്രസീവ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് സ്റ്റീവ് ക്ലാർക്കിനെ സംബന്ധിച്ചിടത്തോളം. ഇനി ഇവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്ക്വാഡിലേക്ക് നോക്കുമ്പോൾ പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം ആ റൈറ്റ് ബാക്ക് ഏരിയ ആണ് എന്നുള്ളതാണ്. അവിടെ ഫസ്റ്റ് ചോയ്സ് ആയിട്ടുള്ള ആരോൺ ഹിക്കി ഇഞ്ചുറി മൂലം ആൾ ഔട്ടാണ്. പിന്നെ സെക്കൻഡ് ചോയ്സ് ആയിട്ടുള്ള പാറ്റേഴ്സൺ പുള്ളിക്കാരനും ഇഞ്ചുറി മൂലം ഔട്ടാണ്. അതായത് എവർട്ടൻ്റെ പ്ലെയറാണ്, അതേപോലെ തന്നെ ഹിക്കി ബ്രെൻഫോർഡിന് വേണ്ടി കളിക്കുന്ന പ്ലെയറാണ്. അപ്പോൾ ഈ റൈറ്റ് വിങ് ബാക്ക് ഏരിയയിൽ അവർക്കൊരു പ്രശ്നമുണ്ട്. അപ്പോൾ പകരക്കാരനായിട്ട് കൊണ്ടുവരാൻ പോകുന്നത് ഇപ്പോൾ സെൽറ്റിക്കിൻ്റെ ആന്റണി റാൾസ്റ്റൺ ആയിരിക്കും, അതല്ലെങ്കിൽ റോസ് മക്രോറി കളിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓപ്ഷൻസ് ആണുള്ളത്. അവരുടെ ഫസ്റ്റ് ചോയ്സ് ആളുകൾ ആ ഒരു റൈറ്റ് ഏരിയയിലില്ല. പക്ഷേ ലെഫ്റ്റിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റോബർട്ട്സിന് ഒരു ഇഞ്ചുറി സ്കെയർ ഉണ്ടായിരുന്നു, പക്ഷേ ആൾ ഫിറ്റാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ റോബർട്ട്സൺ തന്നെയായിരിക്കും ലെഫ്റ്റ് വിങ് ബാക്കിൽ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെയോ ആ ഒരു എൽ സി ബി റോളിൽ കേരൻ ടിയർനി സ്റ്റാർട്ട് ചെയ്യും, മുൻ ആഴ്സണലിലെ പ്ലെയർ. ഇപ്പോൾ സോസിഡാഡിന് വേണ്ടിയിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടിയർനി ആയിരിക്കും ആ ത്രീ മെൻ ഡിഫൻസിൽ എൽ സി ബി ആയിട്ട് കളിക്കാൻ പോകുന്നത്. പിന്നെന്താണ്, നമ്മൾ സെൻറ്റർ ബാക്കുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ സി സി ബി ആയിട്ട് കളിക്കാൻ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ നിന്നും കോപ്പൻഹാഗനിൽ ലോണിൽ കളിക്കുന്ന മക്കാനയുണ്ട്, അല്ലെങ്കിൽ പിന്നെ എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനറായിട്ടുള്ള നോർവിച്ചിന് വേണ്ടി കളിക്കുന്ന ഹാൻലി ഉണ്ട്. പിന്നെ ആ ഒരു ആർ സി ബി റോളിൽ ഹെൻറി ഉണ്ട്. ഹെൻറി എത്തിഫാക്കിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, സൗദി പിന്നെ പ്രോ ലീഗിൽ സ്റ്റീഫൻ ജെറാർഡിൻ്റെ കീഴിൽ. അപ്പോൾ അങ്ങനെയുള്ള ഡിഫൻസിൽ ഓപ്ഷൻസ് അവർക്ക്. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അവർക്ക് ഓപ്ഷൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ഒരു ഐക്കോണിക് ഫിഗറായിട്ട് ഇപ്പോൾ ഈ ഒരു ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരം എന്ന് പറഞ്ഞാൽ മഗ്ഗിനാണെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു സംഭവം. ആസ്റ്റൺ വില്ലയുടെ മഗ്ഗിൻ. അപ്പോൾ ഈ മഗ്ഗിനെ സംബന്ധിച്ചിടത്തോളം, ഈ സ്കോട്ടിഷുകാരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഈ പിന്നെ ഓൾഡ് ഫേം ഡാബി ഉണ്ടല്ലോ, അതായത് സെൽറ്റിക്കും റേഞ്ചേഴ്സും തമ്മിലുള്ള ഓൾഡ് ഫേം ഡാബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ഡാബിയാണ്, ഒടുക്കത്തെ റൈവൽറിയാണ്. അപ്പോൾ ഈ ഈ സ്കോട്ടിഷ് നാഷണൽ ടീമിന് വേണ്ടി കളിക്കുന്ന സാഹചര്യത്തിലും ഈ റൈവൽറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തരത്തിലുള്ള ആ ഒരു അസോസിയേഷൻ ഓരോ പ്ലെയേഴ്സിനുണ്ടാകുമ്പോൾ അത്തരത്തിലുള്ള ചെറിയ തോതിലുള്ള സപ്പോർട്ടിൻ്റെ ഒരു കുറവൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ മഗ്ഗിനെ സംബന്ധിച്ചോളം ഈ സ്കോട്ട്ലൻഡുകാരെല്ലാവരും ഒരുമിച്ച് സ്നേഹിക്കുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. കാരണം ആൾക്ക് സെൽറ്റിക്കുമായിട്ടോ റേഞ്ചേഴ്സുമായിട്ടോ ഒരു ബന്ധമോ ഇല്ല, അവർക്ക് വേണ്ടിയിട്ട് കളിക്കാത്തൊരു ചങ്ങായിയാണ്. അപ്പോൾ അത് മഗ്ഗിനെ യുനാനിമസ്ലി എല്ലാ സ്കോട്ടിഷുകാരും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു പ്ലെയറാക്കി മാറ്റിയത് മാത്രമല്ല, അവരുടെ ഒരു ടാലിസ്മാനിക് ഫിഗറാണ്. മികച്ച സീസണായിരുന്നു ഉനായ് എമറിയുടെ കീഴിൽ ആസ്റ്റൺ വില്ലയിൽ ചങ്ങായിക്ക് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രൊലിഫിക് ആയിട്ടുള്ള goal scoring campaign Premier League നടന്നത് ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിലാണ്. മിഡ്ഫീൽഡിൽ നല്ല രീതിയിലുള്ള പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുന്നു. ആറ് ഗോളുകളും നാല് അസിസ്റ്റുകളൊക്കെ അദ്ദേഹം നേടിയെടുക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കഴിഞ്ഞ പ്രീമിയർ ലീഗ് സീസണിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് ഫിഗറാണ് മഗിൻ. അദ്ദേഹം പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ്. നല്ല ഷോട്ടുകൾ തീർക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ബോൾ ക്യാരി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. നല്ല രീതിയിൽ പാസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ ഒരു ഐക്കോണിക് ഫിഗർ എന്ന് പറഞ്ഞാൽ മഗിൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ അവരെ സംബന്ധിച്ചോളം ഒരു തുറുപ്പുചീട്ടാകാൻ സാധ്യതയുള്ളത് സ്കോട്ട് മക്ടോമിനെയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റ് ആയിട്ടുള്ള സ്കോട്ട് മക്ടോമിനെ സംബന്ധിച്ചോളം ഈ യൂറോ ക്വാളിഫയർ ക്യാമ്പയിനിൽ Scotland ഇന് വേണ്ടിയിട്ട് എട്ട് മത്സരങ്ങളിൽ ഏഴ് ഗോളുകൾ ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കാം. ഏഴ് ഗോളുകളും ഒരു അസിസ്റ്റും. അങ്ങനെ എട്ട് മത്സരങ്ങളിൽ എട്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിന് നടത്താൻ സാധിച്ചു. അത് ഇംപ്രസീവ് ആയിട്ടുള്ള നമ്പറാണ്. അപ്പോൾ ഈ ക്ലാർക്കിൻ്റെ കീഴിൽ അദ്ദേഹം പിന്നെ ബോക്സിലേക്ക് ക്രാഷ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്ലെയറായിട്ടാണ് കളിക്കുന്നത്. പലപ്പോഴും സെക്കൻഡ് സ്ട്രൈക്കറിൻ്റെ പോലെ കളിക്കുന്ന സാഹചര്യമുണ്ട്. ചിലപ്പോഴൊക്കെ ആ ഒരു സെൻറ്റർ ഫോർവേഡിൻ്റെ റോള് പോലും കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിൽ ഒടുക്കത്തെ ഗോൾ സ്കോറിംഗ് ഫോം Scotland ഇന് വേണ്ടിയിട്ട് സ്കോട്ട് മക്ടോമിനെ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് മക്ടോമിനെ ഒരു തുറുപ്പ് ചീട്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറഞ്ഞു പോകുന്നത്. പിന്നെ അവരെ സംബന്ധിച്ചോളം ആ ഒരു സ്ട്രൈക്കർ ഒരു ഒരു ടോപ്പ് സ്ട്രൈക്കറിനൊരു അഭാവമാണ് ഈ സ്കോട്ടിഷ് ടീമിനെ പുറകോട്ട് വലിക്കുന്നതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. അതായത് ഇപ്പം നമ്മൾ അവരുടെ ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ചേ ആഡംസ് ഉണ്ട്. ചേ ആഡംസ് സൗത്ത് ആംപ്ടന് വേണ്ടിയിട്ടാണ് ചാമ്പ്യൻഷിപ്പിൽ ഫുട്ബോൾ കളിക്കുന്നത്. അവിടെ അദ്ദേഹം പതിനാറ് ഗോളുകൾ അടിച്ചിട്ടുണ്ട് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻഷിപ്പിൽ. പിന്നെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ലോറൻസ് ഷാങ്ക്ലാൻഡ് ആണ്. ഒരു ടാർഗറ്റ് മാനെ പോലെയുള്ള തരത്തിലൊരു ചങ്ങയാണ്. ചേ ആഡംസ് ആണെങ്കിൽ കുറെ കൂടി ലിങ്ക് പ്ലേയിലൊക്കെ ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ ഈ ലോറൻസ് ഷാങ്ക്ലാൻഡ് സംബന്ധിച്ചിടത്തോളം ഹാർട്സ് എന്ന് പറയുന്ന പിന്നെ സ്കോട്ടിഷ് ക്ലബിനെ കളിച്ച മനുഷ്യനാണ്, കളിക്കുന്ന മനുഷ്യനാണ്. ഇരുപത്തിനാല് ഗോളുകൾ കഴിഞ്ഞ സ്കോട്ടിഷ് പ്രീമിയർഷിപ്പിൽ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇംപ്രസീവ് ഫോമിലൊക്കെയാണ്. ആരെ സ്റ്റീവ് ക്ലാർക്ക് സ്റ്റാർട്ട് ചെയ്യിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡിൽ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഫിഗറാകാൻ സാധ്യതയുള്ള ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ ബില്ലി ഗിൽമോറാണ്. ബില്ലി ജി എന്ന് വിളിപ്പേരുള്ള ചെൽസിയുടെ യൂത്ത് റാങ്ക്സിലൊക്കെ ഉണ്ടായിരുന്ന ചെങ്ങായി ഇപ്പോൾ ബ്രൈറ്റിന് വേണ്ടിയിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ടെക്നിക്കലായിട്ടുള്ള ഒരു ഒരു ഫുട്ബോളറാണ് ബില്ലി ഗിൽമോർ. അപ്പോൾ ബില്ലി ഗിൽമോർ ഇപ്പോൾ ഏകദേശം ആ ഒരു പിന്നെ മിഡ്ഫീൽഡിലൊരു നിറസാന്നിധ്യമായിട്ട് മാറിയിട്ടുണ്ട് ഈ Scotland നാഷണൽ ടീമിൽ. അപ്പോൾ അദ്ദേഹം ഒരു എക്സ് ഫാക്ടറുള്ള ഒരു ഫുട്ബോളറാണ്. ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ്. അപ്പോൾ ബില്ലി ജിക്ക് ഇപ്പോഴും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ബെസ്റ്റ് ഈ ഒരു സാഹചര്യത്തിൽ സ്കോട്ട്ലൻഡിന് ആവശ്യമുണ്ടെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെയും ഇപ്പോൾ റയാൻ ക്രിസ്റ്റി മിഡ്ഫീൽഡിൽ അഗെയിൻ മികച്ച സീസണായിരുന്നു ബോൺമത്തിന് വേണ്ടിയിട്ട് ഉണ്ടായിരുന്നത്. അതായത് എരയോളയുടെ കീഴിൽ നല്ല രീതിയിലുള്ള ഫുട്ബോൾ കാഴ്ചവെക്കുന്നു ക്രിസ്റ്റി. പിന്നെ ഒരു സോളിഡ് സീസൺ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. പിന്നെ ആരാണ് midfield option? Callum McGregor. Callum McGregor experienced ആയിട്ടുള്ള ഒരു ക്യാമ്പയിനറാണ്. സെൽറ്റിക്കിൻ്റെ ഹൃദയത്തിൽ കളിക്കുന്ന ചങ്ങായിയാണ്. അപ്പോൾ ആള് എന്താ പറയുക, ടാക്കിൾ ചെയ്യാനും പാസ് ചെയ്യാനും ഒക്കെ കഴിവുള്ള തരത്തിലുള്ള ഒരു ഓൾറൗണ്ട് മിഡ്ഫീൽഡറാണ് കലം മഗ്രഗർ. അപ്പോൾ കലം മഗ്രഗർ മിക്കവാറും ആ ഒരു മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അവരുടെ സ്പൈനിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആംഗസ് ഗൺ ആയിരിക്കും കീപ്പറായിട്ടുണ്ടാവുക. ആംഗസ് ഗൺ നോർവിച്ചിന് വേണ്ടിയിട്ടാണ് ക്ലബ് ലെവലിൽ ഫുട്ബോൾ കളിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ബാക്ക് ത്രീ മിഡ്ഫീൽഡിൽ ഓപ്ഷൻസ് ആയിട്ട് ക്രിസ്റ്റി, മഗിൻ, പിന്നെ മഗ്രഗർ, ബില്ലി ഗിൽമോർ, ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ മക്ടോമിനെ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്ന. ആ ഒരു സ്ട്രൈക്കർക്ക് പുറകിലായിട്ടുള്ളൊരു റോളൊക്കെ ആയിരിക്കും ചിലപ്പോൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ടാവുക. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റുവർട്ട് ആംസ്ട്രോങ് സ്ക്വാഡിലുണ്ട്. ആള് സൗത്ത് ആംപ്ടണിന് വേണ്ടി കളിക്കുന്ന ചങ്ങയാണ്. റയാൻ ജാക്ക് ഉണ്ട്, ഇപ്പോൾ ഒരു ഫ്രീ ഏജൻ്റാണ് ചങ്ങായി. കെന്നി മക്ലീൻ നോർവേക്ക് വേണ്ടി കളിക്കുന്ന പ്ലെയറാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ജെയിംസ് ഫോറസ്റ്റ് സെൽറ്റിക്കിൻ്റെ ഫോർവേഡ്, ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ റയാൻ പോർട്ടേഴ്സ് നമ്മുടെ വാറ്റ്ഫോർഡിന് വേണ്ടി കളിക്കുന്ന ചങ്ങയാണ്. ചിലപ്പോൾ ആൾക്കാർ ആർ സി ബി റോള് കൊടുക്കുമായിരിക്കും. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം എന്തായിരിക്കും സ്റ്റീവ് ക്ലാർക്ക് പിന്നെ ചൂസ് ചെയ്യുന്ന ഇലവൻ. അപ്പോൾ ഇതാണ് അവരെ സംബന്ധിച്ചോളം എന്താണ് എക്സ് ഫാക്ടറുള്ള തരത്തിലുള്ള വിങ്ങർമാരുടെ ഒരു അഭാവമുണ്ട്. പക്ഷേ ഈ ഒരു സിസ്റ്റത്തിൽ കൂടുതലും വിങ് ബാക്കുകളായിരിക്കും അത്തരത്തിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുക. എന്നിട്ട് ഈ മിഡ്ഫീൽഡർമാർ ഹാഫ് സ്പേസിൽ നിന്നിട്ട് കളിക്കുന്ന ഒരു പരിപാടിയായിരിക്കും. എന്തായാലും ഒരു ഒരു പ്രീമിയർ ലീഗ് ഒരു mid-table ലെവലിലുള്ള ടൈപ്പ് ഒരു ഒരു ടീം വേണമെങ്കിൽ അവകാശപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സൈഡാണ് ഈ സ്കോട്ടിഷ് നാഷണൽ ടീം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതായത് ഒരു ഒരു ലോവർ ലെവൽ ഇരിക്കുന്ന ഒരു ഒരു പ്രീമിയർ ലീഗ് സൈഡിൻ്റെ ഒരു ക്വാളിറ്റി അവർക്ക് അവകാശപ്പെടാനുണ്ട്. ഇനി അവരുടെ പോരാട്ട വീര്യം എന്തായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് മേജർ ടൂർണമെൻറ്റുകളിലേക്ക് എത്തുമ്പോൾ അവർ സാധാരണ പത്തി മടക്കി മടങ്ങാറാണ് പതിവ്. ഇത്തവണ അതിനൊരു മാറ്റം കാണുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ആദ്യത്തെ മത്സരം ജർമ്മനിക്കെതിരെയാണ്. വിജയിക്കാൻ സാധിച്ചില്ലെങ്കിലും നല്ലൊരു പോരാട്ടവീര്യം കാഴ്ചവെച്ചാൽ തന്നെ അവർക്ക് ബാക്കിയുള്ള മത്സരങ്ങളിലേക്ക് പോകുമ്പോൾ അതൊരു കോൺഫിഡൻസ് കൊടുക്കുന്ന സംഭവമായിരിക്കും. ബാക്കി സ്വിറ്റ്സർലാൻഡിനെതിരെയും ഹംഗറിക്കെതിരെയുമാണ് അവർ പോരാടാൻ പോകുന്ന. അവരുടെ ഗ്രൂപ്പിൽ ടഫ് ഗ്രൂപ്പിൽ തന്നെയാണ് അവർ ചെന്ന് പെട്ടിട്ടുള്ളത്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അവരുടെ റാങ്കിങ് എത്രയാണ്? മുപ്പത്തി ഒൻപതാണ്. അപ്പോൾ എന്ത് സ്റ്റീവ് ക്ലാർക്കിൻ്റെ ടീമിന് ഇത്തവണ അവർ സാധാരണ യൂറോ ചാമ്പ്യൻഷിപ്പിൽ ചെയ്യുന്നതിലും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റുന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. ഇത്തവണ അവർക്ക് ഞെട്ടിക്കാൻ സാധിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.